8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
സംഗീത വഴിയിൽ 50 ആണ്ട് പൂർത്തിയാക്കുകയാണ് തിരൂരിന്റെ പ്രിയ ഗായകൻ ഫിറോസ് ബാബു. ആറാം വയസ്സിൽ തുഞ്ചൻപറമ്പിൽ ബേബി ഓർക്കസ്ട്രയിലൂടെയായിരുന്നു ഫിറോസ് ബാബുവിന്റെ അരങ്ങേറ്റം. 50-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാനാണ് ഫിറോസ് ബാബുവിന്റെ സുഹൃത്തുക്കളും സംഗീതാസ്വാദകരുടെയും തീരുമാനം.
പൂനില പുഞ്ചിരി തൂകിക്കെസ്സും പാടി നടന്നൊരു പാവാടക്കാരി റസിയ മറന്നോ.
തിരൂരിന്റെ സ്വന്തം ഗായകനായ ഫിറോസ് ബാബു തന്റെ സംഗീത വഴിയിൽ 50 വർഷം പൂർത്തിയാക്കുകയാണ്. ആറാം വയസ്സിൽ കുട്ടികൾക്കായുള്ള ബേബി ഓർക്കസ്ട്രയിലൂടെ തുഞ്ചൻപറമ്പിൽ നിന്നാണ് സംഗീതയാത്ര ആരംഭിച്ചത്. പിന്നീട് നിരവധി വേദികളിലും കാസറ്റിലുമായി ഒട്ടേറെ പാട്ടുകൾ പാടി. നിരവധി മാപ്പിളപ്പാട്ടുകൾ പാടിയ ഫിറോസ് സംഗീത ഉപകരണങ്ങളും അനായാസം കൈകാര്യം ചെയ്യും. പാടിയ പാട്ടുകളിൽ ഏറെയും ശ്രദ്ധിക്കപ്പെട്ട പാട്ടുകളായിരുന്നു.
എൻ്റെ ഉമ്മയെ കണ്ടതിനേക്കാൾ കൂടുതൽ, എൻ്റെ ഉപ്പയെ ഞാൻ കണ്ടതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം എത്ര നേരം വെള്ളം കുടിക്കും, ഒരുപാട് നേരം വെള്ളം കുടിക്കില്ല ജീവിതത്തിൽ എത്ര കാലം, അതിനേക്കാൾ കൂടുതൽ ഞാൻ ജീവിതത്തിൽ കണ്ടത് മൈക്കായിരിക്കും. മൈക്രോഫോൺ. കാരണം അത്രയും വേദികളാണ്. ഒരു 5000-ത്തോളം വേദികളെങ്കിലും, 5000-ൻ്റെ മുകളിൽ വേദികൾ പാടിക്കാണും. 7 വയസ്സിൽ തുടങ്ങിയ പാട്ട് 57-ാം വയസ്സിലേക്ക് കടക്കുമ്പോൾ, 50 കൊല്ലം സംഗീതരംഗത്ത് പൂർത്തീകരിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ, സന്തോഷം തന്ന ഓർമ്മകൾ തന്നെയാണ് കേട്ടോ പാട്ടിൻ്റെ ഓർമ്മകളൊക്കെ. സങ്കടപ്പെടുത്തുന്ന പാട്ട് പാടുമ്പോഴും പാട്ട് നന്നായി പാടിയിട്ട് സദസ്സൊന്ന് കൈയടിക്കുമ്പോൾ സന്തോഷമാണല്ലോ തോന്നുക. പാടിയത് സങ്കടപ്പാട്ടായിരിക്കും. ആ ഒരു സന്തോഷമാണ് ഞാൻ പറയുന്നത്. ആ സന്തോഷത്തിലിങ്ങനെ യാത്ര ചെയ്തു. എവിടേക്കൊക്കെയോ തിരിഞ്ഞു പോകേണ്ടതായിരുന്നു ജീവിതത്തിൽ. പഠിച്ചു, ഒരുപാട് ടെസ്റ്റുകളൊന്നും എഴുതിയിട്ടില്ലെങ്കിലും കുറഞ്ഞ ടെസ്റ്റുകളൊക്കെ എഴുതിയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് തൂങ്ങാമായിരുന്നു. പക്ഷേ തൂങ്ങാതെ തന്നെ പാട്ട് യാത്ര.
ഇടക്കാലത്ത് ജോലി ആവശ്യാർത്ഥം പ്രവാസ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും സംഗീതം കൂടെ കൂട്ടി. ഒട്ടേറെ പ്രമുഖർക്കൊപ്പം വേദി പങ്കിടാനും ഫിറോസിന് ഭാഗ്യം ലഭിച്ചു. അതെല്ലാം തന്റെ ജീവിതത്തിൽ ലഭിച്ച വലിയ അവാർഡുകൾ തന്നെയാണെന്ന് ഫിറോസ് ബാബു പറഞ്ഞു.
ലീലാകൃഷ്ണേട്ടനോട് ഞാൻ എൻ്റെ 40 വർഷത്തെ യാത്രയെക്കുറിച്ച് ഒരു സമയത്ത് ചോദിച്ചപ്പോൾ ലീലാകൃഷ്ണേട്ടൻ പറഞ്ഞു, ഫിറോസ് ഇതിൻ്റെ പേര് വേറെ ഒന്നുമല്ല, രാഗയാനം എന്നാണ്. ലീലാകൃഷ്ണേട്ടൻ പറഞ്ഞു തന്നാൽ പിന്നെ എനിക്കവിടെ വേറൊന്നും ചിന്തിക്കാനില്ല. കാരണം നമുക്കൊക്കെ ഒരു ഡിക്ഷണറി ആണല്ലോ അദ്ദേഹം. ലീലാകൃഷ്ണേട്ടൻ പറഞ്ഞു ഇതിൻ്റെ പേര് രാഗയാനം എന്നാണ്. രാഗം എന്ന് പറയുമ്പോൾ ഫിറോസിന് രാഗത്തിലുള്ള ജ്ഞാനത്തെക്കുറിച്ച് മാത്രമല്ല, ഫിറോസിന് പാട്ടിനോടുള്ള അനുരാഗം, ആ അനുരാഗത്തിലൂടെ ഫിറോസിനെ ഇഷ്ടപ്പെടുന്നവർ ഫിറോസിനെ സ്നേഹിക്കുന്നത്, അതിനെ നമുക്ക് രാഗമെന്ന് വിളിക്കാം. അപ്പോൾ ആ എല്ലാ അർത്ഥത്തിലും രാഗം, പിന്നെ പാട്ടുകളുടെ രാഗം, ഇതിലൂടെയുള്ള 50 കൊല്ലത്തെ യാത്ര. അത് 40 കൊല്ലത്തിന് വേണ്ടി ചോദിച്ചപ്പോഴാണ് ആ യാത്ര ഇതാ ഇങ്ങനെ 50-ലെത്തി. സന്തോഷം, ചാരിതാർത്ഥ്യം, നന്ദി, കടമ, കടപ്പാട് വാക്കുകളൊക്കെ പറയാനുള്ളത്.
യേശുദാസ് ഉൾപ്പെടെയുള്ള പ്രമുഖ ഗായകർക്കൊപ്പം പാടാനും അവരുടെ ഗാനമേളകളിൽ സംഗീതോപകരണങ്ങൾ കൈകാര്യം ചെയ്യാനും കഴിഞ്ഞത് വലിയ നേട്ടം തന്നെയാണെന്ന് ഫിറോസ് ബാബു പറഞ്ഞു.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട്, നാടിൻ്റെ സപ്പോർട്ട് കൊണ്ട് തിരൂരിൻ്റെ ഒരിക്കലും കലയുടെ ഒരു സംസ്കാരം നഷ്ടപ്പെടുത്താത്ത, അതിനെയിങ്ങനെ ഒരു ആർജവത്തോടെ പിടിക്കുന്ന എൻ്റെ നാട് തിരൂരിൻ്റെ ഒരു, അല്ലെങ്കിൽ തിരൂരിലെ കലാരംഗത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് ഒരുപാട് പേരൊക്കെ പറഞ്ഞാൽ ഒരാളെ വിട്ടുപോയാൽ അത് വിഷമമാവും. അപ്പോൾ ആരുടെ പേരും പറയുന്നില്ല. വലിയൊരു കലാ സ്നേഹികളുടെ കൂട്ടായ്മ കൊണ്ടാണ് ഈ അരനൂറ്റാണ്ട്, ഈ 50 വർഷം എന്ന് പറയുമ്പോൾ കുറച്ച് ചെറുതാന്ന് തോന്നും. അരനൂറ്റാണ്ട് എന്ന് ഒരു വാക്ക് പ്രയോഗിക്കുമ്പോൾ തോന്നും അരനൂറ്റാണ്ടോ, ചെറിയ കാലയളവല്ലല്ലോ. അപ്പോൾ അത്രയും ഓടിയെത്താൻ കഴിഞ്ഞത്.
50-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്താനാണ് ഫിറോസ് ബാബുവിന്റെ സുഹൃത്തുക്കളുടെയും സംഗീതാസ്വാദകരുടെയും തീരുമാനം.
മുത്ത് നബിയേ, എൻ്റെ മുത്ത് നബിയേ, പാരിനാകെ നേരൊളിവ് തന്ന റസൂലേ, റബ്ബിനന്ത്യദൂതരേ, അഭിമാന താരമേ.